നാരായണ ഗുരുവും സനാതനധർമ്മവും എന്ന എൻ്റെ കവിതയാണ് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. നാരായണ ഗുരുവും സനാതനധർമ്മവും. ശ്രീനാരായണൻ ഗുരുവരൻ മഹർഷി മഹാമനീഷി ഒരു പീഡയെറുമ്പിനും വരാതെയുള്ളോരൊരേയൊരു ദാത്തമാം വഴി സനാതനധർമ്മം മാത്രമേ എന്നു പഠിപ്പിച്ചു നന്നായി. ഒരു പീഡയെറുമ്പിനും വരാതെയുള്ളൊരേയൊരു ദാത്തമാം വഴി സനാതനധർമ്മം മാത്രമേ എന്നു പഠിപ്പിച്ചു നന്നായി. ശങ്കരനും താനും പറഞ്ഞതൊന്നാണതദ്വൈതം തന്നെ. ശങ്കരനും താനും പറഞ്ഞതൊന്നാണതദ്വൈതം തന്നെ എന്ന സന്നിഗ്ധമായരുളി നമ്മെ നേരെ നടത്തുവാൻ. സനാതനധർമ്മം ജാതി ചിന്തയാക്കി പറയുന്ന കുൽസിതം. രാഷ്ട്രീയ കോമരങ്ങൾ എത്ര പാടിയാലും അതനൃതം വിഷം. സർവവും ബ്രഹ്മം ഒരു ജാതി ഒരു മതമെന്നേ പറഞ്ഞുള്ളൂ. സനാതനധർമ്മത്തിലുണ്ട് ജാതി വൈജാത്യങ്ങളെന്നു ചിന്തിച്ചതില്ല പറഞ്ഞതുമില്ല ഗുരുദേവനൊരിക്കലും. സർവം ബ്രഹ്മം ഒരു ജാതി ഒരു മതമെന്നേ പറഞ്ഞുള്ളൂ. സനാതനധർമ്മത്തിലുണ്ട് ജാതി വൈജാത്യങ്ങളെന്നു ചിന്തിച്ചതില്ല പറഞ്ഞതുമില്ല ഗുരുദേവനൊരിക്കലും. ജാതിക്കതീതമായി ഒന്നിക്കണം നാം ധർമ്മത്തിൻ വഴിയേ നടക്കണം യജ്ഞഭാവത്തിലെന്നുമേ. ജാതിക്കതീതമായി ഒന്നിക്കണം നാം ധർമ്മത്തിൻ വഴിയേ നടക്കണം യജ്ഞഭാവത്തിലെന്നുമേ. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിതെന്നു പാടി സ്വപ്നം സാർത്ഥകമാക്കുവാനായെന്നും നടന്നു ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ വഴിയേ നിർഭയം. ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ വഴിയേ നിർഭയം.
ഉച്ചനീചത്വങ്ങളുണ്ട് ഇന്നും എന്നും എല്ലാ കാലവുമെന്നാൽ, ഉച്ചനീചത്വങ്ങളുണ്ട് ഇന്നും എന്നും എല്ലാ കാലവുമെന്നാൽ, ധർമ്മമല്ലതിന്നു ഹേതു മർത്യന്റെ ദുരയും വെറുപ്പുമാം. ധർമ്മമല്ലതിന്നു ഹേതു മർത്യന്റെ ദുരയും വെറുപ്പുമാം. ധർമ്മത്തെ രക്ഷിക്കിലെന്നും കാക്കുന്നു ധർമ്മം നമ്മയും. ധർമ്മത്തെ രക്ഷിക്കിലെന്നും കാക്കുന്നു ധർമ്മം നമ്മയും. ധർമ്മക്ഷയത്തിൽ അവതരിക്കുന്നവർ അവതാരങ്ങൾ നമുക്കവർ ശങ്കരൻ ചട്ടമ്പി സ്വാമികൾ നാണുഗുരുവും. ഒന്നായി നടന്നിടാം, നമുക്കൊന്നായി നല്ലതു ചൊല്ലിടാം. ഒന്നായി നടന്നിടാം, നമുക്കൊന്നായി നല്ലതു ചെയ്തിടാം. ഒരേ മനസ്സു നാം ഒന്നെന്നുള്ളിൽ നന്നായി നിനച്ചിടാം. നീക്കാം തീർത്തും ജാതിഭേദങ്ങൾ നമുക്കുള്ളിലും പുറമേയും. ഇതുതാൻ സനാതനം ധർമ്മം ഗുരുദേവന്റെ പാതയും. നീക്കാം തീർത്തും ജാതിഭേദങ്ങൾ നമുക്കുള്ളിലും പുറമേയും. ഇതുതാൻ സനാതനം ധർമ്മം ഗുരുദേവന്റെ പാതയും. ആരായുകിൽ തിരകൾ നീരാ, ആരായുകിൽ തിരകൾ നീരെന്നറിയുവാനാവുമെങ്കിലും, ആരായുകിൽ തിരകൾ നീരെന്നറിയുവാനാവുമെങ്കിലും, ചേറിൽ തിരഞ്ഞെടുത്തു കൃമികീടങ്ങളാം ജാതിപ്പിശാചുക്കളെ സനാതനമാം ധർമ്മത്തിൻ പുറത്തു കെട്ടി അധർമ്മത്തിൽ വാഴുന്നവർക്കാമോ അവരെന്റെ ശബ്ദം സംഗീതമായി കേൾക്കുവാൻ. ആരായുകിൽ തിരകൾ നീരെന്നറിയുവാനാവുമെങ്കിലും ചേറിൽ തിരഞ്ഞെടുത്തു കൃമികീടങ്ങളാം ജാതിപ്പിശാചുക്കളെ സനാതനമാം ധർമ്മത്തിൻ പുറത്തു കെട്ടി അധർമ്മത്തിൻ പാതയിൽ വാഴുന്നവർക്കാമോ അവരെന്റെ ശബ്ദം സംഗീതമായി കേൾക്കുവാൻ. ശ്രീനാരായണൻ ഗുരുവരൻ മഹർഷി മഹാമനീഷി ഒരു പീഡയെറുമ്പിനും വരാതെ ഉള്ളോർ ഒരേ ഒരു ഉദാത്തമാം വഴി സനാതനധർമ്മം മാത്രമേ എന്നു പഠിപ്പിച്ചു നന്നായി.
കുറച്ചുകൂടെ നന്നായി. അല്ലേ? ഒരല്പം കൂടെ നന്നായി.